പക്ഷേ കേരളത്തിൽ അറിയപ്പെട്ട കേളപ്പജി വന്നിട്ടും മണത്തലയിലെ ചാവക്കാട്ട മണ്ണിൽ രഞ്ജിപ്പുണ്ടാക്കാൻ സാധിച്ചില്ല.
പക്ഷേ കേരളത്തിൽ അറിയപ്പെട്ട കേളപ്പജി വന്നിട്ടും മണത്തലയിലെ ചാവക്കാട്ട മണ്ണിൽ രഞ്ജിപ്പുണ്ടാക്കാൻ
അവിടെയുള്ള ആളുകൾ അതാ കോഴിക്കോട്ടേക്ക് പോവുകയാ. മഹാനായ ബാഫഖീ തങ്ങൾക്ക് വിവരം കൊടുക്കുകയാണ്, ഈ തങ്ങളെ നിങ്ങൾ വരണം.
മഹാനായ ബാഫഖി തങ്ങൾക്ക് വിവരം ബാഫഖി തങ്ങളെ നിങ്ങൾ വരണം.
നീളക്കുപ്പായമിട്ട് അതിന്റെ മുകളിൽ ഒരു കറുത്ത കോട്ടിട്ട് തലപ്പാവ് വെളുത്ത തലപ്പാവണിഞ്ഞുകൊണ്ട് അങ്ങനെ ചാവക്കാട്ട് അവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്കാ മഹാനായ തങ്ങളെത്തുന്നത്.
നീളക്കുപ്പായമിട്ട് അതിന്റെ മുകളിൽ ഒരു കറുത്ത കോട്ടിട്ട് തലപ്പാവ് അങ്ങനെ ചാവക്കാട്ട് അവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്കാ മഹാനായ തങ്ങളെത്തുന്നത്.
അവിടെ രണ്ട് വിഭാഗം ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
അവിടെ രണ്ട് വിഭാഗം ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
മുസ്ലിങ്ങളും അവിടെയുള്ള ജനസംഘത്തിന്റെ ആളുകളും അവിടെയുണ്ട്.
മുസ്ലിങ്ങളും അവിടെയുള്ള ജനസംഘത്തിന്റെ ആളുകളും അവിടെയുണ്ട്.
അഥവാ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ആർ എസ് എസ്സുകാർ.
അഥവാ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ആളല്ല.
അപ്പോൾ വെള്ളമൊഴിച്ചു കൊടുത്തു, അദ്ദേഹം വുളൂ ചെയ്തു.
അപ്പോൾ വെള്ളമൊഴിച്ചു കൊടുത്തു, ചെയ്തു.
നിസ്കാരി നിസ്കരിക്കാൻ കൊണ്ടുവന്ന മുസല്ല എടുത്തു, ആ മുസല്ല അങ്ങ് വിരിച്ചോ.
നിസ്കരിക്കാൻ കൊണ്ടുവന്ന എടുത്തു, ആ മുസല്ല
അതേ ചാവക്കാട്ട ഗസ്റ്റ് ഹൗസിൽ വെച്ചുകൊണ്ട് മഹാനായ ബാഫഖീ തങ്ങൾ അസ്വർ നിസ്കരിച്ചോ.
അതേ ചാവക്കാട് ഗസ്റ്റ് ഹൗസിൽ മഹാനായ ബാഫഖി തങ്ങൾ അസ്വർ നിസ്കരിച്ചോ.
എന്റെ സഹോദരന്മാരെ, അതേ രണ്ട് വിഭാഗം ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാ, ഈ മഹാൻ എന്താണ് ഇനി പറയാൻ പോകുന്നത്?
എന്റെ സഹോദരന്മാരെ, അതേ രണ്ട് വിഭാഗം ആളുകൾ ഇങ്ങനെ ഈ മഹാൻ എന്താണ് പറയാൻ?
അവിടെ മഹാനായ മുസ്ലിം ഉമ്മത്തിന്റെ അനിഷേധ്യനായ അമരക്കാരൻ, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷൻ മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി അദ്ദേഹം പറയുകയാണ്, മുസ്ലിം സമുദായത്തിന്റെ പള്ളിക്ക് മുമ്പിലൂടെ, റോട്ടിലൂടെ, പൊതു റോട്ടിലൂടെ ഹൈന്ദവ സഹോദരങ്ങൾ ഒരു വിഭാഗം ആളുകൾ, അവർ നിസ്കാരമുള്ളവരല്ല, അവർ പള്ളിയിൽ പോകുന്നവരല്ല, അവർ ചെണ്ടയും മുട്ടിയിട്ട് വാദ്യമേളങ്ങളുമായി പോകുന്നത് കൊണ്ട് അത് പാടില്ല എന്ന് മുസ്ലിമീങ്ങളുടെ ഗ്രന്ഥമാകുന്ന ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല.
മഹാനായ മുസ്ലിം ഉമ്മത്തിന്റെ അമരക്കാരൻ, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷൻ മഹാനായ ഖായിദുൽ ഖൗം അബ്ദുറഹിമാൻ ആണ്. മുസ്ലിം സമുദായത്തിന്റെ പള്ളിക്ക് മുന്നിലൂടെ, റോട്ടിലൂടെ, പൊതു റോട്ടിലൂടെ ഹൈന്ദവ സഹോദരങ്ങൾ ഒരു വിഭാഗം ആളുകൾ, അവർ നിസ്കാരമുള്ളവരല്ല, അവർ പള്ളിയിൽ പോകുന്നവരല്ല, അവർ ചെണ്ടയിട്ട് വാദ്യമേളങ്ങളുമായി പോകുന്നത് കൊണ്ട് അത് പാടില്ല എന്ന് മുസ്ലിമീങ്ങളുടെ ഗ്രന്ഥമാകുന്ന ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഒരു പൊതു നടപ്പുണ്ട്.
എന്നാലും ഒരു പൊതു നടപ്പുണ്ട്.
ഒരു വിഭാഗം ആളുകളെയും വേദനിപ്പിക്കാൻ പാടില്ല, ആർക്കും ബുദ്ധിമുട്ടാക്കുന്ന പ്രവർത്തനം നമ്മുടെ ഇടയിൽ പാടില്ല.
വിഭാഗം ആളുകളെയും വേദനിപ്പിക്കാൻ പാടില്ല, ആർക്കും ബുദ്ധിമുട്ടാക്കുന്ന പ്രവർത്തനം നമ്മുടെ ഇടയിൽ ഇല്ല.
അതത്ര സുഖകരമല്ലല്ലോ.
അത് ഓ അത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാക്കാത്ത ചെയ്യലാണ് അതിന്റെ ഒരു മാന്യത.
അത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ ചെയ്യലാണ് അതിൻ്റെ ഒരു മാന്യത. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പ്രവർത്തിക്കാമെന്ന് അവിടെ അങ്ങ് പ്രഖ്യാപിക്കുമ്പോ മഹാനായ ബാഫഖി തങ്ങളുടെ ആ പ്രഖ്യാപനം കേട്ടതായ, അത് സാഗൂതം ശ്രദ്ധിച്ചതായ ആർ എസ് എസ് അതേ മഹാനായ ബാഫഖി തങ്ങളടുത്തേക്ക് ഓടി വന്ന് കൈപ്പിടിച്ചുകൊണ്ട്, ബാഫഖി തങ്ങളെ, അങ്ങ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഞങ്ങളതിനൊരുക്കമാണ്, ഞങ്ങളതിന് ഒരുക്കമാണ്, ഞങ്ങളതിനൊരുക്കമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കാമെന്ന് അവിടെ പ്രഖ്യാപിക്കുമ്പോ മഹാനായ ബാഫഖി തങ്ങളുടെ ആ പ്രഖ്യാപനം കേട്ടതായ, അത് സാഭൂതം ശ്രദ്ധിച്ചതായ അതേ മഹാനായ ബാഫഖി തങ്ങളടുത്തേക്ക് ഓടി വന്ന് കൈപിടിച്ചുകൊണ്ട്, ബാഫഖികളെ, അങ്ങ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഞങ്ങളതിനൊരുക്കമാണ്, ഞങ്ങളതിന് ഒരുക്കമാണ്, ഞങ്ങളതിന് പിന്നെ അവിടെ മുട്ടും കൊരവയും.
പിന്നെ അവിടെ മുട്ടും കൊരവയുമില്ല. അവര് പറഞ്ഞു, തങ്ങളുപ്പാ, നിങ്ങൾ വന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സമാധാനം പുലർന്നത്.
അവര് പറഞ്ഞു, നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് സമാധാനം തരുന്നത്.
ഇവിടെ.